മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് അടുക്കുമ്പോൾ സമൂഹത്തിൽ കൂടുതൽ നന്മകൾ ഉണ്ടാകുമെന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള 34-ാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം കിഴവംകുളത്ത് നിർവഹിക്കുകയായിരുന്നു മാർ ജോസഫ് സ്രാമ്പിക്കൽ. സ്നേഹദീപം പദ്ധതിയിൽ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്ന 16-ാം സ്നേഹവീടിന്റെ താക്കോൽ ദാനമാണ് നടന്നത്. ഗ്രേസി ഇമ്മാനുവൽ മറ്റത്തിന്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ നൽകിയ 4 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്നേഹവീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. യോഗത്തിൽ ചേർപ്പുങ്കൽ പള്ളി വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ അധ്യക്ഷത വഹിച്ചു. Saint Thomas Missionary of Society മുൻ ഡയറക്ടർ ജനറൽ ഫാദർ ആന്റണി പെരുമാനൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, ഫാദർ ജോർജ് മറ്റത്തിൽ, ഫാദർ ചാൾസ് പെണ്ടാനത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസി പൊയ്കിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് ജോയി, ആനീസ് കുര്യൻ, മെർലിൻ ജെയിംസ്, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ ജോസ് ടി ജോൺ തോണക്കരപ്പാറയിൽ, ജഗന്നിവാസൻ പീടിക്കപ്പറമ്പിൽ, ഷാജി ഗണപതി പ്ലാക്കൽ, സിബി പൂറ്റനാനിക്കൽ, മാത്തുക്കുട്ടി വലിയപറമ്പിൽ, ഷാജി വെള്ളാപ്പള്ളി, ജോസ് കോയിക്കൽ, എമ്മാനുവൽ മറ്റത്തിൽ എന്നിവർ പ്രസംഗിച്ചു.